ഓലപ്പീപ്പി നാടൻ കളി പഠന ക്യാമ്പ് സമാപിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
സ്വാമി ആനന്ദതീർത്ഥരുടെ സ്മരണകളുറങ്ങുന്ന മണ്ണിൽ വളർന്നു പന്തലിച്ച മാഞ്ചുവട്ടിൽ കളിച്ചും ചിരിച്ചും ആർപ്പ് വിളിച്ചും കുട്ടികൾ ഉത്സവമാക്കിയ ഓലപ്പീപ്പി നാടൻ കളി പഠന ക്യാമ്പ് സമാപിച്ചു. വേനലവധിക്കാലത്ത് മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും സമയം കളയുന്ന കുട്ടികളെ നാടൻ കളികളുടെ ലോകത്തേക്ക് തിരിച്ചു കൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെ പയ്യന്നൂർ കൊക്കാനിശ്ശേരി ബ്രദേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാമി ആനന്ദതീർത്ഥ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ സഹകരണത്തോടെയാണ് പയ്യന്നൂരിൽ ഓലപ്പീപ്പി ക്യാമ്പ് സംഘടിപ്പിച്ചത്. പഴയകാല കളികളായ ഉപ്പുകളിയും കക്കുകളി, തലപ്പന്ത്, ചട്ടിയേറ്, ആനമയിലൊട്ടകം തുടങ്ങിയവ കുട്ടികൾക്ക് പരിചയപ്പെടുത്തിയപ്പോൾ അവരത് ആവേശത്തോടെ ഏറ്റെടുത്തു. ഇന്നുവരെ കാണാത്ത കളികളാണെങ്കിലും പങ്കെടുത്ത 120 കുട്ടികളും ആദ്യാവസാനം ക്യാമ്പിനെ സജീവമാക്കി. സജിത് പത്മനാഭൻ, മിനീഷ് മുള്ളിക്കോട്, ഇസ്മായിൽ മുട്ടം എന്നിവരായിരുന്നു പഴയകാല കളികളെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തിയത്.
പക്ഷെ പാടിക്കൊടുക്കുമ്പോൾ
കളികൾക്കൊപ്പം പേപ്പർ കൊണ്ടും ഓല കൊണ്ടുമുള്ള കളിപ്പാട്ട നിർമ്മാണവും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു.
അത് വളരെ മനോഹരമായി പഠിച്ച് മ്യൂസിക് ഡയറക്ടർ എത്രയോ പഠിക്കണം.
വർണ്ണക്കൂടാരത്തിന് ഉമേഷ് ചെറുവത്തൂർ നേതൃത്വം നൽകി. അസിസ്റ്റന്റ് പോലീസ് സബ് ഇൻസ്പെക്ടർ പ്രജീഷ് ഏഴോം ലഹരി വിരുദ്ധ സൈബർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
അതൊരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് മ്യൂസിക് ഡയറക്ടർ പഠിക്കാം, ഓക്കെ, പഠിക്കാം.
ക്യാമ്പിന്റെ സമാപന സമ്മേളനവും ക്ലബിന്റെ 30-ാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനവും വ്യത്യസ്ത മേഖലയിൽ കഴിവ് തെളിയിച്ച കുട്ടികൾക്കുള്ള ഓലപ്പീപ്പി അവാർഡ് സമർപ്പണവും പ്രശസ്ത സംഗീത സംവിധായകൻ മോഹൻ സിത്താര ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നമുക്ക് ഐഡിയ കാര്യങ്ങളൊക്കെ നമ്മളറിഞ്ഞിട്ടല്ല ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ ഒക്കെ ആ സമയത്ത് എന്തോ ദൈവം നമ്മളെ അനുഗ്രഹിക്കത്തതാണ്. ഇപ്പം ഞാൻ ചെയ്ത കുറേ പാട്ടുകളുണ്ട്, കുറേ പാട്ടുകളുണ്ട്, ഏതാ മ്യൂസിക് പിടിയില്ല.
ക്ലബ്ബ് പ്രസിഡന്റ് ഷാജി കെ അധ്യക്ഷത വഹിച്ചു.
ആ പാട്ടുകളൊക്കെ ആ സമയത്ത് വരുന്നു, അത് റെക്കോർഡിങ് കഴിയുന്നു, പിന്നെ അത് മറക്കുന്നു, പിന്നെ അടുത്ത പാട്ടിലേക്ക് പോകുന്നു.
ഫോക്ലോർ അക്കാദമി മുൻ സെക്രട്ടറി എം പ്രദീപ് കുമാർ ആമുഖ പ്രഭാഷണം നടത്തി. സ്വാമി ആനന്ദതീർത്ഥ സ്മാരക ഗ്രന്ഥാലയം പ്രസിഡന്റ് AKP Narayanan camp certificate വിതരണം ചെയ്തു.
അതിപ്പം നമുക്ക് എടുക്കുന്നു, റെക്കോർഡ് ചെയ്യുന്നു, അത് മറക്കുന്നു, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സംഗീതം ഒരു ഔഷധമാണ്, ഒരു മക്കളെ എന്താ പറയുക നേർവഴിക്ക് നടത്തുന്ന ഒരു ഔഷധമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ഫിലിം ക്രിറ്റിക്സ് അവാർഡ് നേടിയ ദേവനന്ദ ഗിരീഷ്, സംസ്ഥാന അണ്ടർ 15 ബാഡ്മിൻ്റൺ ചാമ്പ്യനായ മാധവ് ബി നമ്പ്യാർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു.
നമുക്ക് പറഞ്ഞല്ലോ, ഒരു മനുഷ്യനെ പറ്റി നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, തോന്നില്ല, ദൈവം അത് അനുവദിക്കില്ല.
ചടങ്ങിൽ കെ ജയരാജ്, എം കെ ശ്യാംലാൽ, ടി പി സുനിൽകുമാർ എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു.
തെറ്റുള്ള ചിന്തകൾ നമ്മളിലേക്ക് ഉണ്ടാവില്ല.
അവാർഡ് കമ്മിറ്റി ചെയർമാനും ചലച്ചിത്ര സംവിധായകനുമായ ഗിരീഷ് കുന്നുമ്മൽ സ്വാഗതവും ട്രഷറർ സന്ദീപ് എൻ പൈ നന്ദിയും പറഞ്ഞു.
അതുകൊണ്ട് മക്കൾ സംഗീതം പഠിക്കുക. കൂടുതലൊന്നും ഞാൻ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. പിന്നെ അതിൻ്റെ 30-ാം വാർഷികം ഉദ്ഘാടനം ചെയ്ത.
കലാസന്ധ്യ, ബ്രദേഴ്സ് ക്ലബ്ബ് വനിതാവേദിയുടെ ഒപ്പന, കാഞ്ഞങ്ങാട് അരയി ചിലമ്പൊലി അവതരിപ്പിച്ച പാട്ടും പറച്ചിലും തുടങ്ങിയ പരിപാടികൾ കൂടി ചേർന്നതോടെ ക്യാമ്പിനെ നാടിന്റെ ഉത്സവമാക്കി മാറ്റി. ബ്രദേഴ്സ് ക്ലബ്ബ് അഞ്ചാം തവണയാണ് നാടൻ കളി പഠന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.